ജനവിധി അംഗീകരിക്കുന്നുവെന്ന് കോട്ടയത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴിക്കാടൻ. ആത്മാർത്ഥമായി കഴിഞ്ഞ അഞ്ചു വർഷം പ്രവർത്തിച്ചു. പരാജയ കാരണം വിശദമായി പഠിക്കുമെന്നും ചാഴിക്കാടൻ പറഞ്ഞു. കേന്ദ്രത്തിൽ ഇന്ത്യ മുന്നണി വരണമെന്ന് ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് കോൺഗ്രസിന് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്തു. ഇടതുപക്ഷത്തിന് ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കാതെ പോയതാണ് തിരിച്ചടിയായത്. വോട്ടുകൾ നഷ്ടപ്പെട്ടത് എന്തുകൊണ്ടാണെന്ന് പരിശോധിക്കേണ്ടതുണ്ട്. കോട്ടയത്ത് മാത്രമല്ല, കേരളത്തിൽ ആകെ യു ഡി എഫ് അനുകൂല ട്രെൻഡാണ് ഉണ്ടായിരിക്കുന്നതെന്നും തോമസ് ചാഴിക്കാടൻ പറഞ്ഞു.
ജനങ്ങളുടെ തീരുമാനത്തെ ശിരസാ വഹിക്കുന്നു, പൂർണ്ണമായും അംഗീകരിക്കുന്നു. ജനങ്ങളാണ് ഓരോ തെരഞ്ഞെടുപ്പിലും തീരുമാനമെടുക്കുന്നത്. കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിലെ ജനങ്ങൾ ഒരു തീരുമാനമെടുത്തു. അതിനെ ഞാൻ പൂർണ്ണമായും അംഗീകരിക്കുന്നു. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് എൻ്റെ പ്രവർത്തനങ്ങളുമായി മുമ്പോട്ട് പോകാൻ കഴിഞ്ഞ അഞ്ച് വർഷവും കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ എനിക്ക് വേണ്ടി വിയർപ്പൊഴുക്കിയ, പരിശ്രമിച്ച മുഴുവൻ ആളുകളോടുമുള്ള ഹൃദയത്തിൻ്റെ ഭാഷയിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. തീർച്ചയായും ആ, പരാജയം പരാജയം തന്നെയാണ്. ആ പരാജയത്തിൻ്റെ കാരണങ്ങളെക്കുറിച്ച് വിശദമായ പഠനം നടത്തും. അത് ബഹുമാനപ്പെട്ട ചെയർമാൻ പറഞ്ഞു കഴിഞ്ഞു. ദേശീയ തലത്തിൽ ബി ജെ പിയെ താഴെ ഇറക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നു. ആ ലക്ഷ്യം കേരളത്തിലും ആ, വളരെ വലിയ ആ, മുന്നേറ്റം നടത്തി. അത് ജനങ്ങളുടെ ഇടയിൽ വലിയ ആ, താല്പര്യമുണ്ടായി. ആ താല്പര്യവും തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി വന്നു.